പ്രധാനപ്പെട്ട വാർത്തയാണ്. കോഴിക്കോട് നടക്കാവിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. നടക്കാവ് സെയിൽസ് ടാക്സ് ഓഫീസിന് സമീപത്ത് വെച്ച് പുലർച്ചെയാണ് തട്ടിക്കൊണ്ടുപോയത്. കാറിൽ വന്ന യുവാവിനെ മറ്റൊരു ഇന്നോവ കാറിൽ വന്ന നാലംഗ സംഘം കാർ സഹിതം തട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. യുവാവിനെ കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ അല്പസമയത്തിനകം നമുക്ക് ലഭിക്കും. എന്താണ് യുവാവിനെ തട്ടിക്കൊണ്ടു പോകാനുണ്ടായ കാരണം? ആരാണ് തട്ടിക്കൊണ്ടു പോയവർ? ഈ തട്ടിക്കൊണ്ടു പോയവരുമായി ഈ യുവാവിനുള്ള ബന്ധം എന്താണ്? ഇതിൽ ഒരു സാമ്പത്തിക പ്രശ്നമാണോ? ഏറെ കാലമായി ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് ഇതിലെ വിഷയം? എന്തുകൊണ്ടാണ് യുവാവിനെ തട്ടിക്കൊണ്ടു പോയത്? തട്ടിക്കൊണ്ടു പോകാൻ ഈ മറ്റേ സംഘത്തെ, ഇന്നോവയിലെത്തിയ സംഘത്തെ പ്രേരിപ്പിച്ചത് എന്താണ്? അതിനുള്ള കാരണം എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നമുക്ക് വരും മണിക്കൂറിൽ അറിയേണ്ടത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, കോഴിക്കോട് നടക്കാവ് സെയിൽസ് ടാക്സ് ഓഫീസിന് സമീപത്ത് വെച്ച ഇന്ന് പുലർച്ചെ യുവാവിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. കാറിൽ വന്ന യുവാവായിരുന്നു. മറ്റൊരു ഇന്നോവ കാറിൽ വന്ന നാലംഗ സംഘമാണ് കാർ സഹിതം യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്.